Hello everyone, welcome back. ഞാൻ Fawaz MP from Universal Institute Kottakkal. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു സ്കോളർഷിപ്പ് ടെസ്റ്റിനെ പറ്റിയാണ്. നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് 2025-ലെ ഒരു എൻട്രൻസ് എക്സാം അല്ലെങ്കിൽ കോമ്പറ്റീറ്റീവ് എക്സാമിന്റെ ഒരു സീസണിലൂടെയാണ്. ജെഇഇ മെയിന്റെ ഫസ്റ്റ് സെഷൻ ജനുവരിയിലും സെക്കൻഡ് സെഷൻ ഏപ്രിലും കഴിഞ്ഞു. അതുപോലെ കീമിന്റെ എൻട്രൻസ് എക്സാം കഴിഞ്ഞു. മറ്റ് പല എൻട്രൻസ് എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിലായി നീറ്റ്, അത് കഴിഞ്ഞ് കുസാറ്റ് പോലെയുള്ള വളരെ പോപ്പുലറായ ഒരുപാട് എൻട്രൻസ് എക്സാമുകൾ വരുന്നു. ഇത് 2025-ലെ കഥ. എന്നാൽ പല വിദ്യാർത്ഥികളും പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കൂടെ നന്നായി പ്രിപ്പയർ ചെയ്യാത്തത് കൊണ്ട് എൻട്രൻസ് എക്സാമിന് അപ്ലൈ ചെയ്യാത്തവരോ, അതേപോലെ തന്നെ പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട് എന്നാലും കോൺഫിഡൻ്റ് അല്ലാതെ എക്സാമിലേക്ക് പോകുന്ന പല ആളുകളുണ്ടാവും. എന്ന് വെച്ചാൽ 2025 അല്ല അവർ ഫോക്കസ് ചെയ്യുന്നത്, 2026-ലെ നീറ്റ്, ജെഇ പോലെയുള്ള വളരെ കോമ്പറ്റീറ്റീവായ എൻട്രൻസ് എക്സാം ഫോക്കസ് ചെയ്യുന്ന ഒരു വർഷം റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ച വിദ്യാർത്ഥികൾക്ക് 100% സ്കോളർഷിപ്പോട് കൂടി യൂണിവേഴ്സലിന്റെ കൂടെ റിപ്പീറ്റ് ചെയ്യാം. നീറ്റ് ആവട്ടെ, ജെഇ ആവട്ടെ. അതിലേക്കുള്ള ഒരു സ്കോളർഷിപ്പ് ടെസ്റ്റിനെ പറ്റിയാണ് പറയുന്നത്. ഈ ടെസ്റ്റ് അല്ലാതെ തന്നെ മറ്റനേകം രീതിയിൽ നിങ്ങൾക്ക് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്കോളർഷിപ്പോട് കൂടി റിപ്പീറ്റ് ചെയ്യാം. യൂണിവേഴ്സലിലെ റിപ്പീറ്റിങ്ങിനുള്ള സ്കോളർഷിപ്പിന് നമ്മൾ പരിഗണിക്കുന്നത് +2 score, physics, chemistry, maths, biology സബ്ജക്റ്റുകളിലെ മാത്രം +2 സ്കോർ നമ്മൾ പരിഗണിക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കോളർഷിപ്പ് കൊടുക്കാറുണ്ട്. മറ്റൊന്ന്, ജെഇ മെയിനിൽ നിങ്ങൾക്ക് നല്ല പെർസെൻറ്റേജ് ഉണ്ട്, പക്ഷേ നല്ലൊരു സീറ്റ് NITകളിൽ കിട്ടാനുള്ള സാധ്യതയില്ല. But you have a good percentage, 90% above ഒക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് IIT യൂണിവേഴ്സലിൻ്റെ കൂടെ റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ ജെഇ മെയിൻ്റെ സ്കോർ നമ്മൾ സ്കോളർഷിപ്പിനായി പരിഗണിക്കാറുണ്ട്. അതുപോലെ തന്നെ നീറ്റ് എക്സാം നടക്കാൻ പോകുന്നതേ ഉള്ളൂ. നീറ്റ് എക്സാമിന്റെ സ്കോറും നമ്മൾ റിപ്പീറ്റ് ചെയ്യാനുള്ള സ്കോളർഷിപ്പിനായി പരിഗണിക്കാറുണ്ട്. ഇനി ആരെങ്കിലും നീറ്റ് സ്കോർ വരുന്നതിന്റെ മുന്നേ യൂണിവേഴ്സലിൽ അഡ്മിഷൻ എടുത്തു, ആ സമയത്ത് നീറ്റ് സ്കോർ വരാത്തത് കൊണ്ട് സ്കോളർഷിപ്പ് ഒന്നും പറഞ്ഞില്ല, എന്നാൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കും നീറ്റ് സ്കോർ വന്നു കഴിഞ്ഞതിന് ശേഷം അതിനനുസരിച്ചുള്ള സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നീറ്റിന്റെ സ്കോറും നമ്മൾ സ്കോളർഷിപ്പിനായി പരിഗണിക്കാറുണ്ട്. അതുപോലെ തന്നെ KEAM, Kerala engineering and medical ഫാർമസിയുടെയും എഞ്ചിനീയറിംഗിന്റെ ഒക്കെ എൻട്രൻസ് എക്സാം ആണ്. അത് നടന്നു കഴിഞ്ഞു ഓൾറെഡി, അതിന്റെ റിസൾട്ട് വന്നിട്ടില്ല. അതിന്റെ സ്കോറും റിപ്പീറ്റ് ചെയ്യാൻ, മെഡിക്കലിനായാലും എഞ്ചിനീയറിംഗിനായാലും റിപ്പീറ്റ് ചെയ്യാൻ നമ്മൾ അതിന്റെ സ്കോറും സ്കോളർഷിപ്പിനായി പരിഗണിക്കാറുണ്ട്. എന്നാൽ ഇതിലൊന്നും മികച്ച സ്കോറുകൾ വാങ്ങാത്ത അല്ലെങ്കിൽ വാങ്ങാൻ സാധ്യതയില്ലെന്ന് തോന്നുന്ന വിദ്യാർത്ഥികൾക്ക്, പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കൂടെ നന്നായി പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്ന വിദ്യാർത്ഥികൾക്ക് ആയി നടത്തുന്നതാണ് universal scholarship test for NEET JEE repeaters. Now എന്താണ് ആ സ്കോളർഷിപ്പ് ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്ലസ് വൺ പ്ലസ് ടുവിന്റെ കൂടെ എൻട്രൻസിനായി അത്രത്തോളം പ്രിപ്പയർ ചെയ്യാത്ത ആളുകൾക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ സിലബസിനെ ബേസ് ചെയ്ത് റിപ്പീറ്റ് ചെയ്യുന്ന ഇയറിൽ നമ്മൾ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് യൂണിവേഴ്സൽ സ്കോളർഷിപ്പ് ടെസ്റ്റ്. രണ്ട് റൗണ്ടായിട്ടാണ് ഈ സ്കോളർഷിപ്പ് ടെസ്റ്റ് നടക്കുന്നത്. അതിന്റെ ആദ്യത്തെ റൗണ്ട് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അതിലെ നീറ്റിലുള്ള സ്റ്റുഡൻസിന് 90 ക്വസ്റ്റ്യൻസ് 90 മിനിറ്റ്സ്. ഈ 90 ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നീറ്റ് നമുക്കറിയാം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആണ്. അതിൽ 45 ക്വസ്റ്റ്യൻസ് ഫിസിക്സ് കെമിസ്ട്രിയും 45 ക്വസ്റ്റ്യൻസ് ബയോളജിയും. അതുപോലെ തന്നെ ജെഇ റിപ്പീറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് 90 മിനിറ്റ്സ്, 1.5 അവറിന്റെ ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. 45 ക്വസ്റ്റ്യൻസ് ആണ് അവർക്ക് ഉണ്ടാവുക. അത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്. ഓക്കെ, അതിൽ ഈക്വൽ വെയിറ്റേജിലാണ് ജെഇ മെയിൻസ് നടക്കാറുള്ളത്. So 15 questions each from physics, chemistry and mathematics. 90 മിനിറ്റ്സിന്റെ exam ആണ് ഉണ്ടാവുക. നീറ്റിന്റെ ക്വസ്റ്റ്യൻസ് ഏതാണ്ട് നീറ്റിന്റെ ലെവലിൽ തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ ജെഇയുടെ ക്വസ്റ്റ്യൻസ് ജെഇയുടെ ആക്ച്വൽ ലെവലിലേക്ക് നമ്മൾ കടക്കില്ല, അതിന്റെ തൊട്ട് താഴെയുള്ള ഒരു ലെവലിലായിട്ടാണ്. റൗണ്ട് 1 ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ എക്സാം ആണ്. ആ എക്സാം നടക്കുന്നത് മെയ് 8-ന്, അതായത് നീറ്റ് എക്സാം ഒക്കെ കഴിഞ്ഞ് കുസാറ്റിന് പോകുന്നതിന് മുന്നേ ആയിട്ട് മെയ് 8-ന് റൗണ്ട് 1 കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഓൺലൈനായിട്ട് നടക്കും. റൗണ്ട് 2 ഓഫ്ലൈൻ ടെസ്റ്റ് ആണ്. അത് 13th മെയ്യിലാണ് രണ്ടാമത്തെ റൗണ്ട്. ഈ കാണുന്ന രണ്ട് റൗണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സ്റ്റുഡൻസിന് സ്കോളർഷിപ്പ് ലഭിക്കുക. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഈ കാണുന്ന രണ്ട് എക്സാമിനും നമ്മൾ കവർ ചെയ്യുന്ന സിലബസ് എന്ന് പറയുന്നത് പ്ലസ് ടുവിന്റെ സിലബസ് മാത്രമാണ് നമ്മൾ എക്സാമിന് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലസ് 1 ചാപ്റ്റേഴ്സ് ഒക്കെ പറ്റ മറന്നുപോയി, എനിക്ക് ആ ടോപ്പിക്സ് ഒന്നും അറിയില്ല എങ്കിലും don't worry, plus 2 സിലബസിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എക്സാം നടത്തുന്നത്. ആക്ച്വൽ നീറ്റ് ജെഇ എക്സാമിന്റെ ഒരു ഹാഫ് എക്സാം ആണ് നടത്തുന്നത്. സിലബസും അതുപോലെ നമ്മൾ ഹാഫ് ആയിട്ട് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സലിന്റെ കൂടെ നീറ്റ് ജെഇ പോലെയുള്ള അല്ലെങ്കിൽ ഐസർ പ്യുവർ സയൻസ് പഠിക്കാനുള്ള ആ എൻട്രൻസ് എക്സാമുകൾക്ക്, ഹൈലി കോമ്പറ്റീറ്റീവ് ആയ എൻട്രൻസ് എക്സാമുകൾക്ക് ഒരു വർഷം റിപ്പീറ്റ് ചെയ്ത് നന്നായി വർക്ക് ചെയ്ത് വളരെ സ്ട്രോങ് ആയി വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് നല്ല റിസൾട്ടിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും സ്കോളർഷിപ്പോട് കൂടി 100% സ്കോളർഷിപ്പോട് കൂടി യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അതിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെയും കീമിൻ്റെയും ജെഇയുടെയും നീറ്റിൻ്റെയും ഒക്കെ സ്കോറുകൾ, പെർസെൻറ്റേജുകളും സ്കോറുകളൊക്കെ പരിഗണിക്കും. അതൊന്നുമില്ല എങ്കിൽ യൂണിവേഴ്സൽ സ്കോളർഷിപ്പ് ടെസ്റ്റും പരിഗണിക്കും. ഇതിലേതാണോ ഏറ്റവും ബെറ്റർ സ്കോളർഷിപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത്, ആ ഏറ്റവും ബെസ്റ്റ് ഓഫ് these ആണ് നമ്മൾ സ്കോളർഷിപ്പിനായിട്ട് പരിഗണിക്കുക. സോ അതിനനുസരിച്ചുള്ള സ്കോളർഷിപ്പ് നിങ്ങൾക്ക് യൂണിവേഴ്സൽ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അവൈലബിൾ ആകും. ഈ ഡേറ്റുകളിലാണ് എക്സാം നടക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നീറ്റിന്റെ കേസിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകളാണ്. ജെഇക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ആണ്. പ്ലസ് 2 ചാപ്റ്റേഴ്സ് മാത്രമാണ് നമ്മൾ എക്സാമിന് പരിഗണിക്കുന്നത്. സോ എത്രയും പെട്ടെന്ന് വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുക. Wish you all the best. Thank you for watching.